കണ്ണിൽ ഉണ്ണിയല്ല, കണ്ണിൽ ഉണ്ടമ്പുരി.
ക്യാമറ എടുക്കാൻ പോകുന്നു ഗൈസ്.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ അഖിലിന് ക്യാമറ എടുക്കാൻ പോവുകയാണ്.
ക്യാമറ എടുക്കാൻ പോകുന്നു ഗൈസ്.
എവിടെയാ പോകുന്നത് നമ്മള്? തൃശ്ശൂര്.
3 hours later.
Plan ചെയ്തതാകിലേ
നമ്മൾ പ്ലാൻ ചെയ്തത് 10 മണിക്ക് ഇറങ്ങണമെന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് 11:30 ആയി. പിന്നെ അത് കഴിഞ്ഞ് 12 മണിയായി. ഇപ്പം മണി 1 ആയി. 4 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ 1 മണിയായി.
ഒരു മണിയാകാറായി. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ.
കഴുത്തിൽ കെട്ടി തൂക്കിട്ടിരിക്കുന്നു ഫോൺ. ഓക്കെ, രണ്ട് സൈഡിലും ബോർഡർ പോലെ പച്ച ലൈനുകൾ ഉണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി അഖിൽ ക്യാമറ എടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്യാമറ എടുത്തത് ക്യാമറ സിറ്റി തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇച്ചായൻ ക്യാമറ ഇങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കണതാണ് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയായിട്ട്. അഖിൽ ക്യാഷൊക്കെ അവിടെ എണ്ണി തിട്ടപ്പെടുത്തി ആ ചേട്ടന് കൊടുക്കാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. എന്നിട്ട് ആ ചേട്ടന് ക്യാഷ് കൊടുത്തു, അവൻ ക്യാമറ മേടിച്ചു. ഞങ്ങൾ നേരെ അവിടെ നിന്ന് പുറത്തിറങ്ങി. പിന്നെ അത് കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് പ്രഹസനത്തിൻ്റെ ആവശ്യമുണ്ടല്ലോ, ക്യാമറ സ്റ്റോറി ഇടണമല്ലോ നമ്മൾ ക്യാമറ എടുത്തതായിട്ട്. അപ്പം ഡിങ്ങനെ അവിടെ കാർമേൽ എഴുതി വെക്കണേണ്, അഖിലിൻ്റെ ക്യാമറ എന്നും പറഞ്ഞുകൊണ്ട് എഴുതി വെക്കണേണ്. അപ്പം അഖിലിന് ഒരുപാട് സന്തോഷം എന്നൊക്കെയാണ് ഇവനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നേരെ ഞങ്ങൾ പിന്നെ പോകാൻ പ്ലാൻ ചെയ്തത് വിശന്നിട്ട് വയ്യ, ഫുഡ് കഴിക്കാൻ എന്നാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്. അവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു റെസ്റ്റോറൻറ്റിലാട്ടോ കയറിയത്. അവരെന്തോ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ആയിട്ട് ഓർഡർ ചെയ്തു. ഞാൻ ബിരിയാണി ഓർഡർ ചെയ്തു. എനിക്കങ്ങനെ വിശന്നിട്ട് വയ്യായിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കണേണ്. അതൊക്കെ കഴിഞ്ഞ് ഓർഡർ കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. പിന്നെ ഞാനും ഇച്ചാനും കൂടിയുള്ള കുറച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ ലിപ്സ്റ്റിക്ക് അപ്പോഴാണ് കേട്ടോ ഞാൻ ശ്രദ്ധിക്കണം, കാരണം ഞാൻ രാവിലെ ഇട്ടതാണ്, അതുവരെ ഒരു കുഴപ്പമില്ലാണ്ടിരിപ്പുണ്ട്. അപ്പോഴേക്കും അവരുടെ ഫുഡും എത്തി, എൻ്റെ ഫുഡും എത്തി. അപ്പോൾ ഇവരെല്ലാവരും ദേ അതൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഞാനും ബിരിയാണി എടുത്ത് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ബിരിയാണിയുടെ പാത്രം കണ്ടപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ട് ഇത്രയും ഞാൻ കഴിക്കൂലട്ടാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ തരാട്ടാ എന്ന് ഞാൻ ഇവരോടും പറഞ്ഞിട്ട് ഞാൻ ആ സാധനം എടുത്ത് കഴിക്കാൻ തുടങ്ങി. നേരെ അവിടെ നിന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാനൊരു ബുക്ക് സ്റ്റോളിൽ കയറിയായിരുന്നു. പക്ഷെ അതെടുക്കാൻ ഞാൻ മറന്നുപോയി.
എന്നിട്ട് അവിടെ നിന്ന് ബുക്ക് സ്റ്റോളിൽ കയറി ഞാൻ 2-3 ബുക്കൊക്കെ മേടിച്ച് നേരെ പോയത് ഗോ കാർട്ടിങ്ങിനാണ്. ഇവന്മാർ തൃശ്ശൂർ പോകണമെന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ കാര്യം തന്നെ ഗോ കാർട്ടിങ്ങിന് പോകാനാണ് കേട്ടോ. നമ്മൾ എറണാകുളത്ത് ഒരു മോളിൽ ഗോ കാർട്ടിങ്ങിന് പോയിട്ടുണ്ട്. അവിടെ ഒരു അത്ര സ്പേസ് കണ്ടല്ലോ. ഈ ട്രാക്കൊക്കെ കണ്ടപ്പോഴേക്കും ഞാൻ ഓർത്തു ഇത്രയും വലിയ സ്പേസ് ഉണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ അവന്മാർ പൈസയൊക്കെ അടച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിലാണ് ഞാനവിടെ ഇടിച്ച് കളിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഓരോരുത്തരൊക്കെ ആയിട്ട് വന്ന് ഇടിക്കുന്നുണ്ട്. ഞാൻ ഇടിച്ചിട്ടെന്തോ ശരിയാവുന്നില്ല. അവന്മാരൊക്കെ ഒന്ന് ഇടിച്ച് നോക്കണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവന്മാർ വണ്ടി എടുക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് നിന്നപ്പോഴേക്കും ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തുടങ്ങി.
രാത്രിയായിട്ടും ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. തൃശ്ശൂർ ഗോകാട്ടിങ്ങിന് വന്നേക്കാണ്. അവന്മാർക്ക് വണ്ടി ഓടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്. രാത്രി ആവാറായിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഏകദേശം ഒരു 6:45. ഇനിയിപ്പോ ഇവിടെ നിന്ന് പോകുമ്പോഴേക്കും വീട്ടിലെത്തുമ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആവും.
കാർട്ടിയാണ് മക്കളെ, കാർട്ടിയാണ് നമ്മളെ പവർ.
അങ്ങനെ അവർ ആവേശം തുള്ളി അവരെല്ലാവരും ഗോകാട്ടിങ്ങിനായിട്ട് ഇറങ്ങി. എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുത്ത് തരാം എന്നും പറഞ്ഞുകൊണ്ട് ഞാനവിടെ നിന്നു. ഇവർക്കൊക്കെ F1 കണ്ടതിൻ്റെ പ്രാന്തി പോയേക്കണേ ഇവരെല്ലാവരും കൂടി. ഞാൻ പക്ഷേ ഇവരെ ആക്ച്വലി നോക്കണേക്കാളും കൂടുതൽ അവിടുത്തെ സ്കൈ ആണ് കേട്ടോ നോക്കിയത്. ഭയങ്കര രസമാണ് കാണാൻ. അപ്പം ഞാനിവർ ട്രാക്കിൽ കൂടെ പോണേൻ്റെ മാത്രം ഞാൻ കുറച്ചെടുത്തിട്ട് പിന്നെ അത് കഴിഞ്ഞ് അവന്മാർ ട്രാക്ക് സ്റ്റാർട്ട് ചെയ്യണേൻ്റെ അവിടെ നിന്നപ്പോൾ ഞാൻ മേളിൽ പോയി നിന്നു. മേളിൽ പോയി നിന്ന് നല്ല വ്യൂ ആയിട്ട് കാണാമല്ലോ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അവന്മാർ സ്റ്റാർട്ട് ചെയ്യണേൻ്റെ ഇത് വന്നപ്പോഴേക്കും ഞാൻ മേളിൽ പോയി നിന്നു. അവന്മാർ റൗണ്ട് അടിച്ചു. എന്തോ 10 റൗണ്ടിനെങ്ങാണ്ടും 500 രൂപ എങ്ങാണ്ടും ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ്. എനിക്കങ്ങനെ ക്ലിയറായിട്ട് അറിയില്ല. അങ്ങനെ എന്താണ്ടൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അങ്ങനെ അവന്മാർ ഇതേ കറങ്ങിക്കൊണ്ടിരുന്നു. ഞാനവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. എനിക്കാണെങ്കിൽ ബോറടിച്ചിട്ട് വയ്യാണ്ട് ഞാനവിടെ ഇരുന്ന് എന്താണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു.
വെയിറ്റിംഗ്.
അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ അവർ 10 റൗണ്ടും കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്.
എന്റെ ഈ ക്രോക്സ് അതല്ലേ തെറ്റി തെറ്റി കൂടെ കാര്യം നടന്നിട്ട് കുറേ നേരമായിട്ട്.
നിമൽ പറയണ നിമലിൻ്റെ പെട്ടെന്ന് തീർന്നു, ഈ 10 റൗണ്ട് തീർന്നു എന്ന് നിമൽ അറിഞ്ഞിട്ടില്ലെന്നാണ് പറയണത്. അതിൻ്റെ ഇടയ്ക്ക് ദേ ഇച്ചായം വരുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. ഇവന്മാരുടെ അഭിപ്രായങ്ങളും തന്നെ ഇതിൻ്റെ അകത്ത് എല്ലാവരും പറയണുണ്ട്. ഇതിൻ്റെ അകത്ത് നിമലും പറയുന്നുണ്ട് കേട്ടോ, ഇതൊന്ന് തൊട്ട് നോക്കിയതേ, ഇത് കണ്ടോ, ഇതിന് ചൂടായി എന്നൊക്കെ തേഞ്ഞു പോയതൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ഞാൻ ആ പിച്ചാനോട് ചോദിക്കുന്നുണ്ട്, ഇച്ചായ ഇത് എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്നൊക്കെ മുന്നേ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർക്കൊന്നും അഭിപ്രായം പറയാൻ അത്ര അങ്ങോട്ട് പോയതായിട്ടില്ല, അതിനും വേണ്ടുവാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് അവന്മാർക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞതായി കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഓൾമോസ്റ്റ് രാത്രി ആയിട്ടോ, ഒരുപാട് രാത്രിയായി. അത് കഴിഞ്ഞപ്പോഴേക്കും തന്നെ നമുക്ക് അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് നമുക്ക് എറണാകുളം വരെ എത്തണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ വേറെ എവിടെയും കയറണ്ട, നമുക്ക് പെട്ടെന്ന് പോകാം എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. എല്ലാവരുടെയും നെഞ്ചിടിപ്പാണ് ഈ കഥയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി അവന്മാർ പോയി റൗണ്ട് അടിച്ച് വന്നതിൻ്റെ കഥകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുത്തൻ്റെ കൈ ഭയങ്കര വേദന ടൈറ്റാണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അതോടുകൂടി നമ്മുടെ വീഡിയോ ഇവിടെ തീരുവാണ്. Bye bye.
This is ridiculous. Bye. Next video കാണുന്നവരേക്കും.
അപ്പൊ